കുളിക്കടവിൽ യുവാക്കളുടെ നഗ്നതാ പ്രദർശനം ചോദ്യം ചെയ്ത അമ്മയ്ക്കും മകനും ക്രൂരമർദ്ദനമേറ്റു. കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ മടത്തറയിലാണ് സംഭവം അരങ്ങേറിയത്. നടുറോഡിൽ കാർ തടഞ്ഞു നിർത്തിയായിരുന്നു ആക്രമണം.
കഴിഞ്ഞ ദിവസം ചോഴിയക്കോട് പുഴയിലെത്തിയ മടത്തറ സ്വദേശികളായ അജിൻ, അക്ബർ, റാസിഖ്, സുധീർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കടവിലെത്തിയ സ്ത്രീകൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയത്. പ്രദേശവാസികൾ ഇത് ചോദ്യം ചെയ്തതിലെ വൈരാഗ്യത്തിലാണ് അജിനും സുഹൃത്തുക്കളും ചേർന്ന് അശ്വിനും മാതാവ് സിന്ധുവും സഞ്ചരിച്ച വാഹനം മടത്തറയിൽ വെച്ച് തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. സിന്ധുവിനെയും അശ്വിനെയും കൂടാതെ അശ്വിന്റെ സുഹൃത്ത് സൂരജിനും അക്രമത്തിൽ പരിക്കേറ്റു.
കണ്ണിന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് മൂക്കിന് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാണ് അവരടിച്ചതെന്ന് നമുക്കറിയില്ല. അവരുമായിട്ട് മുൻ വൈരാഗ്യമോ മുൻ പരിചയമോ ഒന്നുമില്ല. അവരെ ഇന്നലെയാണ് കാണുന്നത് തന്നെ അവിടെ വെച്ച്. നമ്മളിത് കണ്ടോണ്ട് നിന്നത് മാത്രമേ ഉള്ളൂ. അതിനെ തുടർന്നാണെന്ന് തോന്നുന്നു അവർ നമ്മളെ മർദ്ദിച്ചത്.
ഗുരുതരമായി പരിക്കേറ്റ സൂരജ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചിതറ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒളിവിൽ പോയ അക്രമികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. Amrita News, കൊല്ലം.